Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണം അല്ലേ? ഞങ്ങളും ഇവിടെ ദാ സുഖമായി അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നിച്ചുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ. ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഇവരെ കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി നിച്ചുവിനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ വീക്കെൻഡായിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫുഡ് കഴിക്കാൻ ഇന്ത്യ പാലസ് റെസ്റ്റോറൻറ്റ് ഷാർജയിലുള്ള ഈ റെസ്റ്റോറൻറ്റിലേക്ക് പോയാൽ മതി എന്നുള്ളത് ഇവരുടെ സജഷൻ ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ നമ്മൾ പോകാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ സെയിം റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ സെയിം സ്റ്റൈൽ ഓഫ് ഫുഡാണ് എപ്പോഴും ട്രൈ ചെയ്ത് നോക്കാറുള്ളത്. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി പിടിക്കുക എന്നുള്ളത് കംപ്ലീറ്റ്ലി ഇവരുടെ സജഷൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ആംബിയൻസോട് കൂടിയുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല ബീച്ച് വ്യൂ ഒക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കിടിലൻ റെസ്റ്റോറൻ്റ് ആണ്. കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങൾ വരുന്നത്. നമ്മൾ പുറത്തിരുന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ബീച്ച് വ്യൂ ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്തുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അത്. ഇവിടെ എത്തിയ സമയത്ത് ഋതു ഭയങ്കര ഉറക്കമായിരുന്നു. ഋതു കാറുന്നേ നല്ല ഉറക്കമായിരുന്നു. നിച്ചു ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഓൺ ഫുൾ പവറിലാണ് നിന്നിരുന്നത്. അവൻ അവൻ ഉറങ്ങി എണീറ്റ സമയമായിരുന്നു. അപ്പോൾ അത് കാരണം അവന് വലിയ ഉറക്കവും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ നല്ല കളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഫുഡ് എത്തുമ്പോഴത്തേന് ഋതുവിനെ എണീപ്പിക്കാന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പത്തേന് ഇതേ അവർ മെനു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പം നമ്മൾ എന്ത് ട്രൈ ചെയ്യും, എന്തായാലും വെറൈറ്റി സാധനങ്ങൾ നോക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്തു. ഒരു സൈഡിൽ നിത്യ കുറേ തിരഞ്ഞു നോക്കുന്നു, ഉണ്ണിയും പിന്നെ ശരത്തേട്ടനും എല്ലാവരും. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കേണ്ട തിരക്കിലായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഫിഷിൻ്റെ തവ ഗ്രില്ല്, അത് സ്റ്റാർട്ടറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മട്ടൻ കടായി കടായി മട്ടനും പിന്നെ ഒരു ചിക്കൻ്റെ എന്തോ ഒരു സെമി ഗ്രേവി ടൈപ്പ് ഒരു സംഭവം. അതിലേക്ക് നമ്മൾ ബട്ടർ നാനും റൊമാലിയ റൊട്ടിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം കേട്ടോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് അത് എടുക്കാൻ പറ്റിയുള്ളൂ. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ അവർ ഒരു സ്റ്റാർട്ടറായിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും കൊണ്ടുവന്ന് തരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇവിടെ അത് ഒരു മസാല പപ്പടം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ, അത് ശരിക്കും ഓയിൽ ഫ്രൈ അല്ല, എനിക്ക് തോന്നുന്നു ഓവനിൽ അങ്ങനെ എന്തോ ഫ്രൈ ചെയ്തതാണ് അത്. അതേ പ്ലസ് കുറച്ച് ഒരു സോസും കാര്യങ്ങളൊക്കെയാണ് അവർ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് കൊണ്ടുവന്ന് തരുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റാർട്ടേഴ്സും മെയിൻ കോഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഋതുവിനാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് പേടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തണവുണ്ടായിരുന്നു വെള്ളത്തിന്. ഇവനാണെന്നുണ്ടെങ്കിൽ വലിയ തണവ് അത്ര അത്ര പറ്റില്ല ഋതുവിന്. അപ്പോൾ കുറച്ച് നേരമൊന്നും തീരെ ശരത്തേൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങാതെ ഇരുന്നു. ഒരു സൈഡിൽ ഋതു പേടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിച്ചു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു അവൻ ഈ വെള്ളമൊക്കെ കണ്ടപ്പോൾ. ഋതു ശരത്തേൻ്റെ കാലുമെന്ന് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല. അവനാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് കയറണുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണിയും നിത്യം കൂടിയിട്ട് അവരെടുത്തിട്ട് നേരെ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിലേക്ക് പോയി. ശരത്തേട്ടൻ പറഞ്ഞു കുറച്ച് നേരം കൂടി അവനെ മെല്ലെ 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 നമുക്ക് ഇറക്കി കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. പിന്നെ നിത്യ പിടിച്ച് കുറച്ച് നേരമൊക്കെ കളിച്ചപ്പോൾ അവനിങ്ങനെ മെല്ലെ മെല്ലെ ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് റെസ്റ്റോറൻറ്റിലേക്ക് നോക്കുമ്പോഴൊരു വ്യൂ. പിന്നെ ഇവിടെ ഇന്ത്യ പാലസ് മാത്രമല്ല കേട്ടോ റെസ്റ്റോറൻ്റ് ആയിട്ടുള്ളത്, തൊട്ടടുത്ത് തന്നെ ഒരു ചൈനീസ് ക്യൂസിൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഫുൾ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ആയിട്ടുള്ളൊരു വ്യൂ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെയും ഫുഡ് കഴിക്കാം. അങ്ങനെയും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അങ്ങനെയും കുറേ ഫാമിലീസ് ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ട് ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മളവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഋതുവിനാണെങ്കിലും നിച്ചുവിനാണെങ്കിലും കോൾഡൊക്കെ മാറിയിട്ട് ഇപ്പോൾ അധിക ദിവസമായിട്ടില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈവനിങ് ആകുമ്പോൾ നമുക്ക് നെസ്റ്റോ വരെ പോകാണ്ടായിരുന്നു. അത് അപ്പോഴും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂമിലെത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രഷ് ആവാം. ഈ ബീച്ചിൽ പോയി കുറച്ച് നേരം നമുക്ക് അവിടുത്തെ വെള്ളമൊക്കെ തട്ടിയതല്ല, അപ്പോൾ പിന്നെ നമുക്കൊന്ന് ഫ്രഷായി ഋതുവിനും നിച്ചുവിനൊക്കെ ഒന്ന് ഉറക്കാം, എന്നിട്ട് നമുക്ക് ഈവനിങ് നെസ്റ്റോയിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രാത്രി ഒമ്പത് മണിക്ക് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറെ വീഡിയോയിൽ കാണുന്നത്.